10 വർഷങ്ങൾക്ക് മുൻപെടുത്ത ആധാർ കാർഡ് പുതുക്കിയില്ലെങ്കിൽ അത് അസാധുവാക്കും. സൗജന്യമായി ആധാർ പുതുക്കാനുള്ള അവസാന തീയതി 2024 ജൂൺ 14ആണ്. ഇത് കഴിഞ്ഞാൽ ആധാർ കാർഡ് പ്രവർത്തിക്കില്ല എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യാജ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ പറയുന്നത് എന്താണ്? പരിശോധിക്കാം. ഇത് വ്യാജ വാർത്തയാണെന്ന് UIDAI അറിയിച്ചിട്ടുണ്ട്. 10 വർഷത്തിന് ശേഷവും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അവയുടെ സാധുത തുടരുമെന്ന് വ്യക്തമാക്കി. 10 വർഷത്തിന് ശേഷം ആധാർ പുതുക്കുന്നത് നിർബന്ധമല്ല എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം പുതുക്കുന്നത് നല്ലത് തന്നെയാണ്. ആധാർ കാർഡിലെ വിലാസമോ ഫോട്ടോയോ വർഷങ്ങൾ പഴക്കമുള്ളതാകാം. അത്തരമൊരു സാഹചര്യത്തിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ ആധാർ പുതുക്കിയില്ല എങ്കിൽ അത് മുൻപത്തെ പോലെ തന്നെ പ്രവർത്തിക്കും. റദ്ദാക്കപ്പെടുകയോ പ്രവർത്തനരഹിതമാകുകയോ ചെയ്യില്ല. ജൂൺ 14-നുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാം. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമേ സൗജന്യ അപ്ഡേറ്റ് സൗകര്യം ലഭിക്കുള്ളൂ. എന്നിരുന്നാലും ആധാർ സേവാ കേന്ദ്രത്തിൽ പോയി അവരുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് പണം നൽകേണ്ടതായി വരും. ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി 2024 ജൂൺ 14 വരെ കേന്ദ്രം നീട്ടിയിരുന്നു. നേരത്തെ മാർച്ച് 14 വരെയായിരുന്നു സമയപരിധി. എന്നാൽ സൗജന്യമായി ഓൺലൈനായി രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ജൂൺ 14 വരെ നീട്ടിയിട്ടുള്ളത്. ഇതാണ് ജൂൺ 14-ന് മുൻപ് 10 വർഷങ്ങൾക്ക് മുൻപ് എടുത്ത ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ അസാധുവാകുമെന്ന തരത്തിൽ അഭ്യൂഹം പരക്കാൻ കാരണം. Unique Identification Authority of India ഓരോ പൗരനും തനതായ 12 അക്ക നമ്പർ നൽകിയിട്ടുണ്ടാകും. 10 വർഷം മുൻപ് ആധാർ കാർഡ് എടുത്തവരും എന്തെങ്കിലും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ സൗജന്യമായത് ചെയ്യാവുന്നതാണ്. പേര്, വിലാസം, മൊബൈൽ നമ്പർ, ഇമെയിൽ ID, ലിംഗഭേദം, ജനന തീയതി തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾക്ക് പുറമെ ആളുകൾക്ക് അവരുടെ നിലവിലുള്ള കാർഡുമായി പുതിയ വിരലടയാളം, ഐറിസ് തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ ലിങ്ക് ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ആധാർ കേന്ദ്രങ്ങൾ വഴിയും സേവനം ലഭ്യമാകുന്നതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ www.ssup.gov.in/ssup എന്ന പോർട്ടലിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പരും തന്നിരിക്കുന്ന ക്യാപ്ച കോഡും നൽകാം. തുടർന്ന് സെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ അയച്ച OTP നൽകുക. സേവനങ്ങൾ എന്ന ടാബിന് കീഴിൽ ആധാർ ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് തിരഞ്ഞെടുക്കുക. അടുത്തതായി ഇപ്പോൾ പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്നതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡിൽ നിലവിലുള്ള പേര് നിങ്ങളുടെ സ്ക്രീനിൽ ദൃശ്യമാകും. ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്താം. വരുത്തിയ മാറ്റങ്ങൾ സ്ഥിരീകരിക്കുക. നിങ്ങളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ആധാർ ഇന്ന് വളരെ പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖ തന്നെയാണ് ഇന്ത്യയിൽ. വിവിധ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താനും വിലാസം തെളിയിക്കാനുമെല്ലാം ആധാർ ഉപയോഗിക്കുന്നുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ ആധാർ നൽകേണ്ടി വരുമ്പോൾ ഇവ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുമേറെയാണ്.